പി എസ് സി കോഴ ആരോപണത്തിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വിശദീകരണം നൽകണമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. നിരന്തരം ആരോപണം വരുന്നതിനാൽ മന്ത്രിക്ക് മറുപടി പറയേണ്ട ബാധ്യതയുണ്ട്. തൊഴിൽ ദാതാവാകേണ്ട ഏജൻസിയിൽ അംഗമാകാനാണ് പണം വാങ്ങിയത്. പരീക്ഷ ജയിച്ചിട്ടും തൊഴിൽ കിട്ടാൻ ഭിക്ഷയെടുക്കേണ്ടി വരുന്ന കേരളത്തിലാണ് നടക്കുന്നതെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
പി എസ് സിയിൽ മെമ്പർമാരാകുവാൻ വരെ തലയെണ്ണി പണം വാങ്ങുന്ന ഒരു സംസ്കാരം കോഴിക്കോട്ടെ യുവാവായ ഒരു മന്ത്രിയുടെ പേര് പറഞ്ഞുകൊണ്ട് ആ മന്ത്രിയുടെ വളരെ വിശ്വസ്തനായ ഒരു ഡിവൈഎഫ്ഐയുടെ പ്രധാനപ്പെട്ട ജില്ലയിൽ നിന്നുള്ള ഒരു നേതാവ് നടത്തിയതായിട്ടുള്ള വാർത്തകൾ നിങ്ങൾ തന്നെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. കേരളത്തിലെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിൽ നിഷേധവുമായിട്ടാണ് ഈ രണ്ടാം പിണറായി സർക്കാർ ഒന്നാം പിണറായി സർക്കാരിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ പരീക്ഷ എഴുതി ഒന്നാം ഘട്ട പരീക്ഷയും രണ്ടാം ഘട്ട പരീക്ഷയും വിജയകരമായി പൂർത്തീകരിച്ച് ഫിസിക്കൽ ടെസ്റ്റും പൂർത്തീകരിച്ച അഭ്യസ്തവിദ്യരായ ഉദ്യോഗാർത്ഥികൾ, ആ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു തൊഴിൽ കിട്ടുവാൻ വേണ്ടി ഭിക്ഷയെടുക്കേണ്ടി വരുന്ന, മുട്ടിലിഴയേണ്ടി വരുന്ന, പുഷപ്പ് എടുക്കേണ്ടി വരുന്ന, മഴ നനഞ്ഞ് സൈക്കിൾ ഓടിക്കേണ്ടി വരുന്ന എത്രയെത്ര സമരങ്ങൾ ഈ കേരളീയ പൊതുസമൂഹം കണ്ടിട്ടുണ്ട്. അതിനിടയിൽ എന്നിട്ടും അവർക്ക് തൊഴിൽ കൊടുക്കാതിരിക്കുന്ന ഒരു ഏജൻസിയിലേക്ക് അംഗമായി നിയമിക്കുവാൻ പണം വാങ്ങുന്ന ഒരു പ്രവണത കേരളത്തിലെ ചെറുപ്പക്കാരോടുള്ള വലിയ വെല്ലുവിളിയാണ്.